Hello all, welcome to PEPP. Today in this video we are gonna discuss about intelligence. Intelligence എന്നതിനെ പറ്റി നമുക്കൊക്കെ ഭയങ്കര വേറെ വേറെ വെറൈറ്റി ഓഫ് കൺസെപ്റ്റ്സ് ഉണ്ടാവും അല്ലേ? ബുക്കിഷ് സ്മാർട്ട്നെസ് ആണ്, അല്ലെങ്കിൽ വേറെ IQ level high ആണ്. ഇതൊക്കെയാണ് നമ്മൾ ഇന്റലിജൻസിന് കൊടുത്ത definition in a traditional class setting, right? But it's not like that. Intelligence എന്ന് പറയുന്നത് it is a very different stuff that we have understood. So നമ്മൾ ഇന്റലിജൻസിനെ പറ്റിയാണ് ഇന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. സെമസ്റ്റർ എക്സാമിന് നിങ്ങൾക്ക് ഇന്റലിജൻസ് ഒരു വരുന്നത് തിയറീസ്, ഫാക്ടേഴ്സ്, ഡെഫിനിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് നമുക്ക് ഇന്റലിജൻസിനെ ത്രീ ടോപ്പിക്സിൻ്റെ അണ്ടറിൽ പഠിക്കാൻ പറ്റും. They are definition, factors and theories. ഡെഫിനിഷനിൽ നിങ്ങൾക്ക് വെഷ്ലറിൻ്റെ ഡെഫിനിഷൻ ഉണ്ട്, സ്റ്റേൺബർഗിൻ്റെ ഡെഫിനിഷനും ഉണ്ട്. Then comes factors. എന്തൊക്കെയാണ് ഇന്റലിജൻസിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്നുള്ളതാണ് second thing. And the third thing is theories of intelligence. ഓരോ തിയറിസ്റ്റുകളും ഇന്റലിജൻസിന് കൊടുത്തിട്ടുള്ള ഒരു ഡെഫിനിഷൻ അല്ലെങ്കിൽ what is their intelligence എന്നവർ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, തിയറീസിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So first thing is the definition. Intelligence is the global capacity to think rationally, act purposefully and deal effectively with its environment. ഈ ഡെഫിനിഷനിൽ മൂന്ന് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. Ability to think rationally, act purposefully and deal effectively with its environment. Simple. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടിനോട് യുക്തിപരമായിട്ട് ചിന്തിച്ചിട്ട് കാര്യങ്ങൾ നേരിടാനുള്ള ഒരു എബിലിറ്റി, അതെല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്ന ഒരു എബിലിറ്റിയാണ്. അതുകൊണ്ടാണ് it's a global concept that involves an individual's ability to think rationally, act purposefully and deal effectively with his environment. So നിങ്ങൾ എക്സാമിന് ഏത് ഡെഫിനിഷൻ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് best option it will be David Wechsler. Why? Because it is the കുറച്ചും കൂടി വെൽ നോൺ ആയിട്ടുള്ള ഡെഫിനിഷൻ വെഷ്ലറിൻ്റെതാണ്. Then സ്റ്റേൺബർഗിൻ്റെ ഒരു ഡെഫിനിഷൻ വരുന്നുണ്ട്. അത് it's like this: intelligence is the mental abilities necessary for adaptation to as well as shaping and selection of any environmental context. ഏതൊരു കോണ്ടെക്സ്റ്റിൽ പോയി കഴിഞ്ഞാലും അവിടെ അഡാപ്റ്റ് ചെയ്യാനും അതിനനുസരിച്ച് ഷേപ്പ് ചെയ്യാനും അതേപോലെ വേണ്ട റിസോഴ്സസ് യൂസ് ചെയ്തിട്ട് അവിടെ എന്ത് ചെയ്യുക, അഡാപ്റ്റ് ചെയ്യാന്നുള്ളത് ഏതൊരു എൻവയോൺമെൻറ്റൽ കോണ്ടെക്സ്റ്റിൽ പോയി കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ എന്താ പറയുക, ഇൻ്റലിജൻസ് പറയുക എന്നാണ് റോബർട്ട് സ്റ്റേൺബർഗ് പറഞ്ഞിട്ടുള്ള definition. So next Howard Gardner, മൂന്നാമത്തെ തിയറിസ്റ്റ് ആണ് ഹവാർഡ് ഗാർഡ്നർ. ഗാർഡ്നർ തന്നിട്ടുള്ള ഇന്റലിജൻസിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. Intelligence is the ability to solve problems or to create products that are valued within one or more cultural setting. നമ്മളൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൾച്ചറൽ സെറ്റിങ്സിലുള്ള ആളുകളല്ലേ? അപ്പോൾ നമുക്ക് അവിടെയുള്ള പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ അവിടെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള നമ്മുടെ എബിലിറ്റി, അതിനെ നമ്മൾ ഇന്റലിജൻസ് ആയിട്ട് പറയുന്നുണ്ട്. So let's go further into this.
നമുക്കിനി എന്ത് ചെയ്യാം? തിയറീസ് ഓഫ് ഇന്റലിജൻസ് എന്നുള്ള എന്തൊക്കെ ടോപ്പിക്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും എന്നുള്ള കാര്യം കൂടെ ഞാനൊന്ന് ഫ്രെയിം ചെയ്ത് തരും. Then will move to factors. So theories of ഇന്റലിജൻസിൽ നമുക്കുള്ളത് Spearman's two factor theory, first one. Second one, it is Raymond Cattell fluid and crystallized intelligence. Third one, it is J.P. Guilford factor intellect model. And fourth one, Thurstone's primary mental abilities. And then comes Sternberg's triarchic approach, Howard Gardner's theory of multiple intelligence, and the final one, it is Goleman's emotional intelligence. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരെ എങ്ങനെയായിരിക്കും? Which are the theories of intelligence എന്ന് ചോദിക്കുന്ന സമയത്ത് you can give a definition like this: intelligence is the ability to think rationally, act purposefully and deal effectively with its environment. So അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുന്നു? There are several theories in intelligence, they are എന്ന് പറഞ്ഞിട്ട് ഈ തിയറീസ് നിങ്ങൾ എന്ത് ചെയ്യും? ലിസ്റ്റ് ഡൗൺ ചെയ്യില്ലേ? Yes, 4 + 3 7, 7 theories ആണുള്ളത്. അപ്പോൾ അതൊന്ന് ലിസ്റ്റ് ഡൗൺ ചെയ്യുന്നു, റൈറ്റ്? സോ ഇനി നമുക്ക് ഡിറ്റർമിനൻസ്, എന്താണ് ഇന്റലിജൻസിനെ എഫക്റ്റ് ചെയ്യുന്ന factors, what contributes to it. നമ്മൾ ഏതൊരു കാര്യം പഠിക്കുന്ന സമയത്തും something related to genetics is right. So similarly നമുക്ക് ജനറ്റിക്സ് വിട്ടൊരു കളിയില്ല. Intelligence also is some due to some genetic factors. അതായത് ജീൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് നല്ല റോളുണ്ട്. അതായത് നമുക്ക് ജനറ്റിക്കലി ഇൻഹെറിറ്റഡ് ആയിട്ടാണ് ഇന്റലിജൻസ് എന്ന് പറയുന്ന ഫാക്ടർ ഉള്ളത് എന്നാണ് പല ആളുകളും ഇന്റലിജൻസ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. സോ അവർ അസേർട്ട് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചൈൽഡ്, ഒരു ഫാമിലിയിലുള്ള ഒരു ചൈൽഡിൻ്റെ ഇന്റലിജൻസ് അവരുടെ ഫാമിലീനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് there is some correlation. അതായത് ഫാമിലി ഇപ്പോൾ ഇന്റലിജൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ there is a chance or probability or there is an assurance that അവിടെ ആ ചൈൽഡും ഇന്റലിജൻ്റ് ആവും എന്നുള്ളത്. സോ അതേപോലെ ഈ ഒരു ഇപ്പോൾ ആ കുട്ടി ഇന്റലിജൻ്റ് ആണ് അല്ലെങ്കിൽ ആ ഒരു ജീൻ അവരിലുണ്ടെങ്കിൽ that is unchangeable. Genetics is unchangeable. Okay, so then ഈ ഒരു ഇന്റലിജൻസിൻ്റെ ഫാക്ടേഴ്സിനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ജനറ്റിക്സിൻ്റെ റോൾ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് മൂന്ന് റിസർച്ച് സ്റ്റഡീസ് നോക്കാം. Okay, they are family studies, twin studies, adoption studies. അപ്പോൾ നിങ്ങൾ എക്സാമിന് എങ്ങനെ എഴുതും? ഫാക്ടേഴ്സ് ഡിറ്റർമൈൻ ചെയ്യുന്നതിൽ രണ്ട് ഫാക്ടേഴ്സ് ആണുള്ളത്. ഒന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ജനറ്റിക് ഫാക്ടേഴ്സ്, രണ്ടാമത്തെ that is environmental factors. So in genetic factors നമുക്ക് മൂന്ന് സ്റ്റഡീസ് പറയാം. They are family studies, twin studies and adoption studies. Okay, so next family സ്റ്റഡീസിൽ ആരായിരുന്നു ഇതിൽ? Francis Galton. Galton ആണ് ഈ ഒരു ഫാമിലി സ്റ്റഡീസിലുള്ള കാര്യങ്ങൾ അത്രയും ഒബ്സർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്റലിജൻസ് ഫാമിലി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാമിലീസിൽ റൺ ചെയ്യുന്ന ഇന്റലിജൻസിൽ ഒരു അക്യുറേറ്റഡ്നെസ് ഉണ്ട്. അതായത് we can claim ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Okay, we can see that ആ ഒരു ജനറ്റിക് അനാലിസിസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് we can see that there is a similarity in them.
ഈ സ്റ്റഡീസ് പറഞ്ഞിട്ടുള്ളത് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് സെർട്ടൈൻ ആണ്. അതേപോലെ ഫാമിലി മെമ്പേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്? ജീൻസ് ഷെയർ ചെയ്യുന്നുണ്ട്, അതേപോലെ എൻവയോൺമെൻറ്റും ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു ഫാമിലിയിൽ ജനറേഷൻസിൽ ഹൈ ഇൻ്റലിജൻസ് കാണിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഷെയർഡ് ജീൻസ് ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഷെയർഡ് എൻവയോൺമെൻറ്റ് ഉള്ളത് കൊണ്ടാണ്. നമ്മളിപ്പോൾ ഒരു ഫാമിലി എടുക്കുകയാണെങ്കിൽ ആ family seems everyone is in a highly intelligent way, and why it is so എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഷെയർഡ് ജീൻ ഉണ്ട്. അപ്പോൾ genetics is moving through that, right? So അതാണ് അവിടെ വരുന്ന കാര്യം. Then comes due to this problem, ഇങ്ങനൊരു ഷെയർഡ് ജീൻ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ നോക്കി ട്വിൻസിൻ്റെ കേസിൽ എന്താണ് കാര്യം, അതേപോലെ അഡോപ്ഷൻ സ്റ്റഡീസും നമ്മൾ നോക്കി. അപ്പോൾ കുറച്ചുകൂടെ എവിഡൻസ് ബേസ്ഡ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഐഡൻറ്റിക്കൽ ട്വിൻസിനെയും ഫ്രറ്റേണൽ ട്വിൻസിനെയും നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കി, എങ്ങനെയാണ് അവരിൽ ഇൻ്റലിജൻസ് ഡിഫർ ചെയ്യുന്നതെന്ന്. അപ്പോഴായിരുന്നു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എവിഡൻസ് കിട്ടിയത്. ഐഡൻറ്റിക്കൽ ട്വിൻസിന് ഫ്രറ്റേണൽ ട്വിൻസിനേക്കാളും സിമിലാരിറ്റീസ് എന്തായിരുന്നു? കൂടുതലായിരുന്നു. കാരണം അവരുടെ ജനറ്റിക് മേക്കപ്പ് സിമിലർ ആണ്. ഓക്കെ, പോയിന്റ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് 0.86 ആയിരുന്നു ട്വിൻ സ്റ്റഡീസിൽ കോറിലേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് 0.86 എന്ന് വെച്ച് കഴിഞ്ഞാൽ കോറിലേഷൻ വാല്യൂ 0 to 1 ആണ് ഉണ്ടാവുക നമ്മൾ റിസർച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്താണ് ട്വിൻസിൻ്റെ കാര്യത്തിൽ ഇൻ്റലിജൻസ് നോക്കുന്ന സമയത്ത് it was 0.86, which means there is a big relationship which is significantly important. Okay, significant ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട് എന്നാണ് എന്ത് ചെയ്യുന്നത് അതിൽ കാണിക്കുന്നത്. Then fraternal ട്വിൻസിൻ്റെ കേസിൽ നമ്മൾ എന്ത് ചെയ്തു? കോറിലേഷൻ ചെയ്തു. അതായത് എന്താണ് അവിടെയുള്ള ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാറ്റസ്. അപ്പോൾ നോക്കുമ്പോൾ 0.60 ആയിരുന്നു അവിടെ റിലേഷൻഷിപ്പ് വന്നത്, ഇൻ്റലിജൻസ് സിമിലാരിറ്റി. പക്ഷേ അത് ഐഡൻറ്റിക്കൽ ട്വിൻസിനേക്കാളും കുറവാണ്. അപ്പോൾ അതായത് ഐഡൻറ്റിക്കൽ ട്വിൻസിന് ഫ്രറ്റേണൽ ട്വിൻസിനേക്കാളും ഇൻ്റലിജൻസിൽ സിമിലാരിറ്റി ഉണ്ട്. സോ ജനറ്റിക് മേക്കപ്പ് ഐഡൻറ്റിക്കൽ ട്വിൻസിന് സിമിലർ ആണ്. Right, you got the point. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് എഴുതുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു മറ്റത് 0.86 ആണ്, 0.86ഉം 0.60. അപ്പോൾ ഇത് ഐഡൻറ്റിക്കലിൻ്റെ കേസാണ്, ഇത് ഫ്രറ്റേണലിൻ്റെ കേസാണ്. So identical greater than fraternal. അപ്പം ജനറ്റിക് മേക്കപ്പിൽ സിമിലാരിറ്റി ഉള്ളത് എവിടെയാണ്? ഐഡൻറ്റിക്കൽ ട്വിൻസിലാണ്. ഇനി ഐഡൻറ്റിക്കൽ ട്വിൻസിനെ തന്നെ നമ്മൾ രണ്ട് വീട്ടിലായിട്ട് വളർത്തിയെന്ന് വെച്ചോ, അങ്ങനെയുള്ള സ്റ്റഡീസും ഉണ്ട്. അപ്പോൾ അവിടെ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ greater similarity in IQ 0.72 than fraternal twins who were reared apart 0.60. അതായത് ഫ്രറ്റേണൽ ട്വിൻസ് എന്ന് പറയുന്നത് അവരെ നമ്മൾ എൻവയോൺമെൻറ്റ് ചെക്ക് ചെയ്തു. അതായത് ഫോർ എക്സാമ്പിൾ ഇതാണ് ഇപ്പോൾ ഐഡൻറ്റിക്കൽ ട്വിൻസ് എന്ന് വെച്ചോ.
ഇവരെ നമ്മൾ രണ്ട് സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു. അതേപോലെ ഫ്രറ്റേണൽ ട്വിൻസിനെ നമ്മൾ പറഞ്ഞു വിടുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവരുടെ ഇൻ്റലിജൻസിലുണ്ടായ ചേഞ്ച് എന്താ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ സ്റ്റഡി നടത്തി. അപ്പോൾ മനസ്സിലായ കാര്യം, ഐഡൻറ്റിക്കൽ ട്വിൻസിന് 0.72, ഫ്രറ്റേണൽ ട്വിൻസിന് it was 0.60. Again identical ട്വിൻസിനാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ജനറ്റിക് മേക്കപ്പ് സിമിലാരിറ്റി ഉള്ളത്. രണ്ട് പ്രൂഫായി. ഓക്കെ, ഫസ്റ്റ് പ്രൂഫ് ജസ്റ്റ് നമ്മൾ നോക്കി ആർക്കാണുള്ളത്, സെയിം ഒരേ സ്ഥലത്ത് വളർത്തിയ മക്കളെ വെച്ചിട്ട് നമ്മൾ നോക്കി. രണ്ടാമത്തെ കേസിൽ നമ്മൾ അവരെ വേറെ വേറെ സ്ഥലത്ത് വെച്ചു. അപ്പോൾ ഇതാണ് രണ്ട് എവിഡൻസ്. നിങ്ങളോടിപ്പോൾ ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാം, റിസർച്ച് എവിഡൻസസ് എവിടെ? So you can point out this one. ഇനി അഡോപ്റ്റഡ് ചിൽഡ്രൻ, ഇപ്പോൾ നമ്മൾ ദത്തെടുത്തിട്ടുള്ള ഒരു കുട്ടി, അങ്ങനെ അഡോപ്റ്റഡ് ആയിട്ടുള്ള ചിൽഡ്രൻ ആവുന്ന സമയത്ത് എന്താ നോക്കാം. അപ്പോൾ അവിടെ ഹെറിഡിറ്ററി കുറവായിരിക്കും. അതേസമയം അവിടെ എന്തായിരിക്കും ഇൻഫ്ലുവൻസ് ഉണ്ടാവുക? Environment, right? Adopted children resemble their biological parents in intelligence even though they were not reared by these parents. This finding support the genetic hypothesis. Simple. അതായത് അവരെ വളർത്തി വലുതാക്കുന്ന പാരൻസിനേക്കാളും അവരുടെ ബയോളജിക്കൽ പാരൻസിലായിരുന്നു അവർക്ക് എന്ത് ചെയ്യുന്നത്, ജനറ്റിക് സിമിലാരിറ്റി കണ്ടത്. So that is supporting genetic hypothesis. So the point is gene has a very good role in intelligence. ഇനി എൻവയോൺമെൻറ്റ്, നമ്മളിപ്പോൾ പറഞ്ഞു ജനറ്റിക്സ് നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. What can change is environment. What is the role of environment? Let's see. Adoption studies showed that experiences and upbringing also influence IQ. Adoption studies കാണിച്ചത് എക്സ്പീരിയൻസസും അപ്ബ്രിങ്ങിങ്ങും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ IQനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഫോസ്റ്റർ പാരൻസിൻ്റെ റിസംബ്ലൻസ്, അതായത് അവരുടെ ബയോളജിക്കൽ പാരൻസിൻ്റെ റിസംബ്ലൻസ് ഉണ്ട് ജീനിലൂടെ എന്ന് പറഞ്ഞു. അതേപോലെ അവരെ വളർത്തിയിട്ടുള്ള പാരൻസിൻ്റെ സിമിലാരിറ്റി ഓഫ് IQ അവരിൽ കാണുന്നുണ്ട്. It is due to environment. അതേപോലെ മറ്റ് ഫൈൻഡിങ്സ് കാണിച്ചത് siblings reared together is more similar in IQ to siblings reared apart. അതായത് ഒരേ വീട്ടിലെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സിനെ നമ്മൾ ഒരുമിച്ചാണ് അവർ വളരുന്നത് എങ്കിൽ അവിടെ IQ level എന്താണ്, കൂടുതലാണ്. അതേസമയം നമ്മൾ അവരെ റെയർഡ് അപ്പാർട്ട്, അതായത് രണ്ട് വീടുകളിലായിട്ടാണ് അവർ അപ്ബ്രിങ്ങിങ് നടത്തിയിട്ടുള്ളതെങ്കിൽ there is a significant change. ഇതും റിസർച്ച് സ്റ്റഡീസ് ആണ്. ഇനി ഐഡന്റിക്കൽ ട്വിൻസിനെ നമ്മൾ പറഞ്ഞു സെയിം ജനറ്റിക്സ് ആണ്. അതേപോലെ moreover, entirely unrelated children who are raised in same home also show a significant resemblance in IQ. അതായത് ഇപ്പം ട്വിൻസും ഉണ്ട്, അതേപോലെ എൽഡർ ബ്രദർ ആൻഡ് സിസ്റ്റർ. ഇപ്പോൾ ഇവരുടെ കേസ് എടുത്തു നോക്കുന്ന സമയത്ത് ഒരേ വീട്ടിലാണ് എങ്കിൽ അവർക്ക് എന്താണ്, അവരുടെ IQയിൽ സിഗ്നിഫിക്കൻറ്റ് റിസംബ്ലൻസ് ഉണ്ട്. ഇതിനർത്ഥം എന്താ? Environment have a good role in എന്ത്? Environment have a good role in intelligence.
ഇനി എൻവയോൺമെൻറ്റൽ ഡെപ്രിവേഷൻ, അതായത് ഇപ്പോൾ എൻവയോൺമെൻറ്റിന് ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് മനസ്സിലായി. ഇപ്പോൾ നമ്മളൊരു കുട്ടിക്ക് എൻവയോൺമെൻറ്റലി എന്ത് ചെയ്യുന്നില്ല, പോവർട്ടി ഉണ്ട്, അങ്ങനെ പല ആസ്പെക്ട്സും വരാമല്ലോ. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാണ്, ഡെപ്രിവേഷൻ സംഭവിക്കണം. അപ്പോൾ അവരുടെ ഇൻ്റലിജൻസിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ? യെസ്, അവിടെ IQ scores കുറയാനുള്ള ചാൻസസ് ഉണ്ട് എന്നാണ് റിസർച്ച് സ്റ്റഡീസ് പറഞ്ഞിട്ടുള്ളത്. Conversely, children who are removed from a deprived environment and placed in a circumstance more than conducive, അതായത് അവരെ നമ്മളൊന്ന് മാറ്റി പ്ലേസ് ചെയ്തു in a good environment that is nourishing them, then the point is that there will be a significant change in IQ. അതായത് അവരുടെ IQ എന്ത് ചെയ്യാൻ ചാൻസ് ഉണ്ട്, കൂടുതലായിട്ട് വരാൻ ചാൻസസ് ഉണ്ട്. ഓക്കെ, ഇനി ജനറേഷൻസിൽ IQയിൽ ചേഞ്ച് ഉണ്ടാവുന്നുണ്ടോ? യെസ്. നമ്മുടെ ഇപ്പോഴത്തെ നമ്മളൊരു 10 years താഴെയുള്ള ഒരു കുട്ടി, yes, I mean age wise നോക്കുന്ന സമയത്ത് അവരുടെ ഇൻ്റലിജൻസ് നമ്മുടെ ഇൻ്റലിജൻസ് തമ്മിൽ നല്ല ചേഞ്ച് ഉണ്ട്. Which means Flynn effect. അതായത് നമ്മുടെ ജനറേഷൻസിനനുസരിച്ച് നമ്മുടെ എന്താണ് ചേഞ്ച് ഇൻ ജനറേഷൻസിനനുസരിച്ചിട്ട് നമ്മളെ ഇൻ്റലിജൻസിൽ ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്. അതിനെയാണ് നമ്മൾ എന്താ പറയുക, ഫ്ലിൻ എഫക്റ്റ് എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് തിയറീസിലേക്ക് കടക്കാം. The first theory is Spearman two factor theory. Okay, according to Spearman, Spearman പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും ഒരു ഫാക്ടർ ഉണ്ട് ഇൻ്റലിജൻസിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, that is general factor. Okay, അതിനെ അദ്ദേഹം വിളിച്ചിരുന്ന പേരാണ് G factor, general mental ability. അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ കഴിവുകളും ഉണ്ട്. ഒരാളുടെ ഒരു കഴിവ് മൊത്തം ഇരിക്കുന്നത് എവിടെയാണ്, ഈ ജനറൽ ഫാക്ടറിലാണ് എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്, സ്പിയർമാൻ പറഞ്ഞിട്ടുള്ളത്. ഇനീഷ്യലായിട്ട് ഫസ്റ്റ് തിയറിസ്റ്റ് വന്നിട്ടുള്ള സ്പിയർമാൻ ആണ്. പിന്നെ സ്പിയർമാൻ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിച്ച മെത്തഡോളജി എന്ന് പറയുന്നത് എന്താണ്, ഫാക്ടർ അനാലിസിസ്. നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സിലൊക്കെ പഠിച്ചു കാണണം. ഫാക്ടർ അനാലിസിസ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ജി ഫാക്ടർ ഉണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ഇതാണ് ഒരു ഹ്യൂമൻ. ഇപ്പം let it be Sam and let it be Ram. Okay, ഇവിടെ രണ്ട് കേസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമിനും റാമിനും ജി എന്ന് പറയുന്നത് സിമിലർ ആണ് എല്ലാ മനുഷ്യർക്കും. ഇപ്പോൾ let it be you and I, what whoever it is, അവിടെ നമ്മുടെ G similar. But what makes the difference is S factor. Let me tell you. അതായത് ഇത് നമ്മുടെ മ്യൂസിക്കൽ ഇൻ്റലിജൻസ് അല്ലെ, മ്യൂസിക്കിന് നമുക്കുള്ള ഒരു എബിലിറ്റി, ഇത് നമ്മുടെ റൈറ്റിങ്ങിനുള്ള എബിലിറ്റി, ഇത് നമ്മുടെ ഡാൻസിങ്ങിനുള്ള എബിലിറ്റി, ഇത് നമ്മുടെ ലേണിങ്ങിനുള്ള എബിലിറ്റി, അങ്ങനെയുള്ള എബിലിറ്റികളെയാണ് നമ്മൾ എസ് എന്ന് സൂചിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഈ എസ് എന്ന് പറയുന്നത് എത്രത്തോളം ജിയുമായിട്ട് ഓവർലാപ്പ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഇൻ്റലിജൻസ് കൂടുക. അതായത് ഇപ്പോൾ മ്യൂസിക്കൽ ഇൻ്റലിജൻസ് ഇത്രയാണ് ഈ കുട്ടിയിൽ ഓവർലാപ്പ് ചെയ്തതെങ്കിൽ ഇത്രയേ ഉണ്ടാവുള്ളൂ. അതേസമയം ഇവിടെ റൈറ്റിംഗ് സ്കിൽസ് ഇത്ര ഓവർലാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് എന്താണ് മ്യൂസിക്കൽ ഇൻ്റലിജൻസിനേക്കാളും കൂടുതലുള്ളത് റൈറ്റിംഗ് എബിലിറ്റിയാണ്. അതേസമയം ഇവിടെ സാമിന് മ്യൂസിക്കൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഇത്രയാണെങ്കിൽ റാമിന് മ്യൂസിക്കൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഇത്രയാണ്. അപ്പം Sam is greater than Ram. Okay, അതാണ്. ഇത് നിങ്ങൾ എക്സാമിന് എഴുതുന്ന സമയത്ത് you want do is നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പിക്ചർ വരയ്ക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ വരയ്ക്കുന്നു. ഓക്കെ, ഇതാണ് S1, S2, S3, S4 and it is G. Okay, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. സോ ഇതാണ് specific ability and G general factor. അപ്പോൾ ടു ഫാക്ടർ തിയറി എന്ന് പേര് വരാൻ കാരണം one is G and one is S. G general ability and S is specific ability. So ഇനി നെക്സ്റ്റ് തിയറിയാണ് second theory. It is Cattell's fluid and crystallized intelligence. ഇത് പ്രപ്പോസ് ചെയ്തത് റെയ്മണ്ട് ബി കാറ്റൽ. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിയർമാൻ ആയിരുന്നു ജി ഫാക്ടർ കൊണ്ടുവന്നത്, റൈറ്റ്? സ്പിയർമാൻ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ജി ഫാക്ടർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് കാറ്റൽ ചെയ്തതെന്ന് വെച്ചാൽ ഈ ജി ഫാക്ടറിനെ Cattell divided it into GC and GF. GC and GF. GC means crystallized intelligence and GF means fluid intelligence. ഇങ്ങനെ രണ്ടാക്കിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് പറഞ്ഞത്. So what is GC and what is GF? Let me tell you. Fluid ഇന്റലിജൻസും crystallised intelligence എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂയിഡ് ഇന്റലിജൻസ് എന്ന് പറയുന്നത് നമ്മുടെ ട്വൻറ്റീസ്, അതായത് ട്വൻറ്റീസിലൊക്കെയാണ് ഈ ഫ്ലൂയിഡ് ഇന്റലിജൻസ് ഭയങ്കര ഹൈ ആയി വരിക. What is the peculiarity എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവിങ്, അതേപോലെ പുതിയ പുതിയ കാര്യങ്ങൾ, നോവൽറ്റി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യപ്പെടുന്നത് ഫ്ലൂയിഡ് ഇന്റലിജൻസ്. അതേസമയം നമ്മൾ കുറേ ബുക്സ് എടുത്ത് വായിക്കുക, അതേപോലെ അക്വയർ ചെയ്യുന്നത്, നമ്മളെ എൻവയോൺമെൻറ്റ് നമ്മൾ പഠിച്ചെടുക്കുന്നതാണ് crystallized intelligence എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മുടെ കോംപ്രഹെൻഷൻ ആൻഡ് ലേണിംഗ് വരുന്നത് ക്രിസ്റ്റലൈസ്ഡിലാണ്. അതേപോലെ പ്രോബ്ലം സോൾവിങ് അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നത് ഫ്ലൂയിഡ് ഇന്റലിജൻസിലാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഫുട്ബോൾ മാച്ച് നടക്കുന്ന സമയത്ത് ട്വൻറ്റീസിലുള്ള കുട്ടികളാണ് ചെയ്യുന്നത്. അപ്പോൾ അവരിലിപ്പോൾ ഫ്ലൂയിഡ് ഇന്റലിജൻസ് അതിലിപ്പം ഫുട്ബോൾ കളിക്കുന്നതിൽ ഹൈ ആയിരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർ പുതിയ ടെക്നിക്സ്, പിന്നെ ന്യൂ വേ അവരെന്ത് ചെയ്യും, ഗോൾ അടിക്കും, റൈറ്റ്? അതാണ് അവിടെ ശരിക്കും പറഞ്ഞാൽ ഫ്ലൂയിഡ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. നോവലായിരിക്കും, മറ്റുള്ളവരിൽ നിന്നും ഡിഫറെൻ്റ് ആയിരിക്കും, പുതിയതായിരിക്കും. സോ അതുകൊണ്ടാണ് നമ്മൾ ഏർലി ട്വൻറ്റീസിൽ കുറേ സ്കിൽസും ഹാബിറ്റ്സും ഒക്കെ ഉണ്ടാക്കണം എന്ന് പറയുന്നില്ലേ. It is why because we have that fluid intelligence. Crystallized intelligence എന്ന് പറയുന്നത് ഈ ഫ്ലൂയിഡ് ഇന്റലിജൻസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുണ്ടാകുന്നതാണ്. അതായത് നമ്മൾ ഇൻഫർമേഷൻസ് നമ്മൾ പഠിക്കുക, ഇരുന്ന് വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കിട്ടുന്നതാണ് എന്ത്, ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഗ്രാഫ് നോക്കുന്ന സമയത്ത് you can see this. Fluid intelligence ഒരു 20 ആവുന്ന സമയത്ത് അങ്ങ് കയറും, കത്തിക്കയറും, പിന്നെ അതൊരൊറ്റ പോക്കാം, which means കുറയും. അതേസമയം ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഒരു 30-35 ഒക്കെ ആവുന്ന സമയത്ത് വൻ പോക്കായിരിക്കും. പിന്നെ അതിനൊരു സ്റ്റാഗ്നേഷൻ വരും. You can see that ഒരു സ്റ്റാഗ്നേഷൻ, you see this, കണ്ടോ? ഇങ്ങനെയാണ് ഈ ഒരു ഗ്രാഫ് ഉണ്ടാവുക. അതപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് വരുന്ന സമയത്ത് ഇതെങ്ങനെ എഴുതാന്ന് വെച്ചാൽ ഫസ്റ്റ് റെയ്മണ്ട് കാറ്റിലാണ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. സ്പിയർമാൻ്റെ ഫാക്ടർ ജി ഫാക്ടറിനെ ഡിവൈഡ് ചെയ്തിട്ട് GF and GC, അതിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്തൊരു ബോക്സ് വരയ്ക്കുന്നു, differentiate between GF and GC. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഗ്രാഫും കൂടെ വരച്ചു കഴിഞ്ഞാൽ your answer is well prepared. Next comes Guilford structure of intellect model. ഇതിലെന്താന്ന് വെച്ചാൽ നിങ്ങൾ വരയ്ക്കേണ്ടത് it's a cubic like structure. നിങ്ങൾക്ക് ഈ എക്സാമിന് ഇത് ജസ്റ്റ് ഈ ക്യൂബ് വരയ്ക്കുക എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഒരു ടാസ്ക്. ഇതിൽ മൂന്ന് ഡയമെൻഷൻസ് ആണുള്ളത്: content, then comes operation, then comes product. ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളത്, ഇതിൽ പഠിക്കാനുള്ളത്. ഓക്കെ, കണ്ടന്റ് ഡയമെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ different kinds of informations നമ്മൾ ഓരോ ദിവസവും ബൊമ്പാർഡ് ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ? ആ ഇൻഫർമേഷൻ, എന്തൊക്കെ ഇൻഫർമേഷനാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത്, what is the step എന്നുള്ളതാണ് കണ്ടന്റ് എന്ന ഡയമെൻഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പിന്നെ പ്രോഡക്ട്സ് എന്ന ഡയമെൻഷനിൽ നമ്മളെ ബ്രെയിന് ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കും, മെമ്മറൈസ് ചെയ്യും. മെമ്മറൈസ് ചെയ്തിട്ട് നമ്മൾ റീകോൾ ചെയ്യില്ലേ, അപ്പോൾ അങ്ങനെ തിരിച്ചു വരുന്നത് എന്താണ് പ്രോഡക്റ്റ്. അതായത് ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് പുറത്തേക്ക് വരുന്നത് എന്താണോ അതാണ് പ്രോഡക്റ്റ് ഡയമെൻഷൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്ന ഓപ്പറേഷൻ. ഓപ്പറേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിൻ എന്താണ് ചെയ്യുന്നത്, നമ്മളൊരു കാര്യം ഇങ്ങനെ നമ്മളൊരു ന്യൂസ് പേപ്പർ എടുത്തു, അത് വായിക്കുന്നു, അപ്പോൾ നമ്മുടെ brain is just comprehending, right? Comprehend ചെയ്യുന്ന സാധനമാണ് ഓപ്പറേഷൻ. അതേപോലെ കോംപ്രഹെൻഡ് ചെയ്ത് നമുക്ക് മനസ്സിലാവാണ്, ഓക്കെ ഇന്നതൊക്കെ സംഭവിച്ചു, അപ്പോൾ നമുക്ക് ഇൻസൈറ്റ് കിട്ടണം ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് എന്ത് വരുന്നത്, പ്രോഡക്റ്റ് വരുന്നത്. ഇത്രയാണ് നിങ്ങൾക്ക് ആ ഒരു തിയറിയിൽ പഠിക്കാനുള്ളത്. Then comes Thurstone's primary mental abilities. Thurstone പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഫാക്ടർ തിയറി എന്നാണ്. ഒരു രണ്ട് ഫാക്ടർ ഒന്നുമല്ല ഇന്റലിജൻസിനുള്ളത്, കുറേ ഫാക്ടേഴ്സ് ഉണ്ട് എന്നാണ് തേഴ്സ്റ്റൺ പറയുന്നത്. 1938-ലാണ് തേഴ്സ്റ്റൺ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു പ്രൈമറി മെന്റൽ എബിലിറ്റീസ് എന്ന് പറയുന്ന തിയറി പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. തേഴ്സ്റ്റൺ പറഞ്ഞത് 7 മെന്റൽ എബിലിറ്റീസ് ഉണ്ട് എന്നാണ്. അതിനെ അദ്ദേഹം പ്രൈമറി മെന്റൽ എബിലിറ്റീസ് എന്ന് വിളിച്ചു. 7 ഡിഫറെൻറ്റ് മെന്റൽ എബിലിറ്റീസ് ഉണ്ട്, അതിനെ പ്രൈമറി മെന്റൽ എബിലിറ്റീസ് എന്ന് വിളിച്ചു. സോ ജനറൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റും സ്പെസിഫിക് ഇന്റലിജൻസ് എന്നൊക്കെ തള്ളി മാറ്റിയിട്ടായിരുന്നു തേഴ്സ്റ്റൻ്റെ വരവ്. തേഴ്സ്റ്റൺ പറഞ്ഞിട്ടുള്ള കാര്യം, human intellectual abilities are diverse that every individual possess different levels of these 7 factors and these levels do not depend on each other and each of these abilities can be evaluated separately. Let me tell you, അതായത് ഒരു ഇൻഡിവിജ്വലിന് 7 എബിലിറ്റീസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ 7 എബിലിറ്റീസും ഇൻഡിപെൻഡൻ്റ് ആണ്, അതായത് ഒന്ന് മറ്റൊന്നിനെ എഫക്റ്റ് ചെയ്യുന്നില്ല. It is independent. Okay, ഓരോന്നും ഇൻഡിപെൻഡൻ്റ് ആൻഡ് സെപ്പറേറ്റ് ആണ്. അതിൽ വരുന്നതാണ് recognition, verbal, logical. It's like this: recognition, verbal, logical. അതായത് നമുക്ക് ഒരു കാര്യം റെക്കഗ്നൈസ് ചെയ്യാനുള്ള എബിലിറ്റി, വേർബലി നമുക്ക് പറയാനുള്ള എബിലിറ്റി ആൻഡ് ലോജിക്കൽ. ഇത്രയാണ് ഈ ഒരു തിയറിയിലുള്ളത്. We can discuss the other theories in the next classes. So thank you.